അപ്പോൾ നമ്മുടെ Offer sale start ആയിരിക്കുകയാണ്. ഫ്രഷ് സാരീസ് ആണ് നമ്മൾ Offer sale കൊണ്ടുവരുന്നത്. ഏറ്റവും അഫോർഡബിൾ റേറ്റ് എന്ന് പറഞ്ഞാൽ ലിമിറ്റഡ് സ്റ്റോക്കേ കാണത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വേഗം തന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്തോളൂ. വളരെ ഫാസ്റ്റായിട്ട് തന്നെ നമ്മൾ പ്രോഡക്റ്റ് ഡെലിവറി ചെയ്യും. നിങ്ങൾക്ക് സെയിം ഡേയിൽ തന്നെ ഇവിടെ നമ്മൾ ഡെലിവറി ചെയ്യും. കറക്റ്റ് കളറാണ്. ഇതെന്ന് പറയുന്നത് ബനാറസിയിൽ വരുന്ന ഒരു സോഫ്റ്റ് സിൽക്ക് സാരിയാണ് കേട്ടോ. എന്ത് ഭംഗിയുള്ളൊരു സാരിയാണെന്നറിയോ? ഈ സാരി നമ്മൾ തരുന്നത് 1299 ആണ്. 1299 രൂപയ്ക്ക് ഈ ഒരു സാരി എവിടെയെങ്കിലും കിട്ടുമോ നിങ്ങൾ നോക്കുക. ഗിഫ്റ്റ് കൊടുക്കാനും അതുപോലെ തന്നെ പേഴ്സണൽ യൂസിനൊക്കെ ഭയങ്കര ഭംഗിയുള്ളൊരു സാരിയാണ്. ഒരു മയിൽപ്പീലിയുടെ വീവിങ് വരുന്ന ഗോൾഡും ഓറഞ്ചും പിങ്കും കൂടെ വരുന്ന ത്രെഡ് വെച്ചിട്ടുള്ള ബ്യൂട്ടിഫുൾ ഡിസൈൻ. രണ്ട് സൈഡിലും ഇതുപോലെ ഗോൾഡ് കസവാണ് വരുന്നത്. പിങ്ക് ഷെയ്ഡാണ് പല്ലു വരുന്നത്. നല്ല റിച്ച് ആയിട്ട് വരുന്ന പല്ലുവാണ് കേട്ടോ. ദേ നല്ല ഭംഗിയാണ്. ബ്ലൗസ് പീസും ഇതിനകത്ത് തന്നെ അറ്റാച്ച്ഡ് ആണ്. ദേ ഇതേപോലത്തെ പ്ലെയിൻ വിത്ത് ബോർഡർ വരുന്ന ബ്ലൗസ് പീസ് ആണ്. 1299 ഉള്ളൂ. ബ്യൂട്ടിഫുൾ സാരി. ഒരു 2500 3000 രൂപ പക്ക കൊടുക്കേണ്ട ഈ ഒരു സാരി 1299 ആണ് ഓഫറിൽ തരുന്നത്. അപ്പോൾ വേഗം തന്നെ പർച്ചേസ് ചെയ്തോളൂ. ബൈ.